പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളെങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ബലരാമൻ. മാത്രവുമല്ല, എന്തായാലും കൃഷ്ണനെയും കൺമണിയെയും അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ ഇപ്പോൾ അവൾ അനുവദിക്കുകയില്ല ആയിഷ. ആ കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കൃഷിനെ സഹായിക്കാൻ താൻ ഉണ്ടാകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ ഇതിനിടയിലാണ് എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്ന കൃഷിന്റെ സഹോദരിയായ ഭാഗ്യ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നതിനായി വക്കീലിനെ ചെന്ന് കാണുന്നത്. പക്ഷേ ഇതിനിടയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ തിരികെ വരികയാണ് അവരുടെ അമ്മ. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ബാലുവും അതുപോലെ തന്നെ സുമിത്രയും പുതിയ നീക്കങ്ങളുമായി എത്തുകയാണ്. അമ്മയെ ചെന്ന് കാണുന്ന ഭാഗ്യ ഇനിയും ഇതുപോലുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകരുത് എന്ന് അഭ്യർത്ഥിക്കുന്നുവെങ്കിലും അതിനെല്ലാം പുല്ലുവിലയാണ് അവർ നൽകുന്നത്. ഇത് തിരിച്ചടിയാവുകയാണ് പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.